ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിൽ നിന്ന് ബന്ദിയാക്കിയ അലക്സാണ്ടർ ട്രുഫനോവിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വീണ്ടും പുറത്തുവിട്ട് ഇസ്ലാമിക് ജിഹാദ്. 2 ദിവസം മുമ്പാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അലക്സാണ്ടർ ട്രുഫനോവിന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടത്. ആ വീഡിയോയിൽ തങ്ങളെ രക്ഷിക്കാനും ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ നിന്ന് പിന്മാറാനും ട്രുഫനോവ് പറയുന്നുണ്ട്. അതിന് 2 ദിവസം പിന്നാലെയാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇസ്ലാമിക് ജിഹാദ് അലക്സാണ്ടർ ട്രുഫനോവിന്റെ ഏറ്റവും പുതിയ വീഡിയോ പുറത്തുവിടുന്നത്. ഈ വീഡിയോയിൽ മത രാഷ്ട്രീയ നേതാവായ ആരെ ദെറിയുടെ ചിത്രത്തിന് മുന്നിൽ നിൽക്കുകയാണ് അലക്സാണ്ടർ ട്രുഫനോവ്. ആ ദൃശ്യത്തെ നോക്കി തങ്ങളെ രക്ഷിക്കാനും ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താനും അലക്സാണ്ടർ ട്രുഫനോവ് ആവശ്യപ്പെടുന്നുണ്ട്. അതുമാത്രവുമല്ല, ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം നടത്തുന്നതിൽ വ്യാപൃതനായിരിക്കുകയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. തന്റെയും ബന്ദികളാക്കപ്പെട്ടുള്ള മറ്റവരുടെയും കരച്ചിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ബധിരകർണങ്ങളിൽ എത്തുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കണ്ണു തുറപ്പിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഈ ബങ്കറുകളിൽ കിടന്ന് താനും തന്നോടൊപ്പമുള്ള മറ്റ് ബന്ദികളും മരിക്കുമെന്നും അലക്സാണ്ടർ ട്രുഫനോവ് ഈ വീഡിയോയിൽ പറയുന്നു. മുൻ വീഡിയോ പോലെ തന്നെ ഈ വീഡിയോയുടെ ഉറവിടത്തെ സംബന്ധിച്ച് ഒരു വ്യക്തതയും ഇതുവരെയില്ല. ഏത് കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഏത് ദിവസം ചിത്രീകരിച്ചതെന്നോ അല്ലെങ്കിൽ എവിടെ വെച്ച് ചിത്രീകരിച്ചതെന്നോ സംബന്ധിച്ച് ഒരു വിവരവും ഇസ്ലാമിക് ജിഹാദ് പുറത്തുവിടുന്നില്ല. അതേസമയം ഇസ്രായേൽ ഇതിനെ ഗൗരവമായി എടുക്കുന്നില്ല. കാരണം അടുത്തടുത്ത ദിവസങ്ങളിൽ ഒരു ബന്ദിയുടെ 2 വീഡിയോകൾ ഇസ്ലാമിക് ജിഹാദ് പുറത്തുവിട്ടതിന് പിന്നിൽ സമ്മർദ്ദതന്ത്രമാണെന്ന് ഉറപ്പിക്കുകയാണ് IDFും ഇസ്രായേലി സർക്കാരും. കാരണം റഷ്യ ഇസ്രായേൽ പൗരനാണ് അലക്സാണ്ടർ ട്രുഫനോവ്. അപ്പോൾ റഷ്യയെ ഇക്കാര്യത്തിൽ ഇടപെടുത്തുക, റഷ്യയുടെ പൗരത്വം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ റഷ്യൻ പൗരന്റെ ഒരു വീഡിയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഹിസ്ബുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ റഷ്യയെ കൂടി ഇടപെടുത്താനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ് ഈ വീഡിയോ ചിത്രീകരിച്ച് പുറത്തുവിട്ടത് എന്ന് സംശയിക്കുകയാണ് IDF. ഇറാനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യമാണ് റഷ്യ. ഇസ്രായേൽ ഇറാൻ യുദ്ധമുണ്ടായാൽ ഇറാന് ആയുധങ്ങൾ നൽകിയും മറ്റ് രീതികളിലും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരേ ഒരു രാജ്യം റഷ്യയാണ്. ആ റഷ്യയെ ഈ വിഷയത്തിൽ സമ്മർദ്ദത്തിലാക്കുക, ഇതാണ് നിലവിൽ ഹിസ്ബുള്ളയും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക് ജിഹാദും ഒക്കെ തന്നെ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇസ്ലാമിക് ജിഹാദ് 4-ാം തവണയും അലക്സാണ്ടർ ട്രുഫനോവിൻ്റെ വീഡിയോ പുറത്തുവിടുന്നത്. നേരത്തെയുള്ള വീഡിയോക്കാൾ കുറച്ച് ദൈർഘ്യമുള്ള വീഡിയോ ആണ് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോ. ആ വീഡിയോയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിശിതമായി വിമർശിക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ നടപടികളെ വിമർശിക്കുന്നുണ്ട്. ബന്ദിമോചനത്തിന് കാര്യക്ഷമമായി ഇടപെടാത്ത ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിൻ്റെ പിടിപ്പുകേടിനെയും കെടുകാര്യസ്ഥതയും കുറിച്ച് പറയുന്നുണ്ട്. അത്തരത്തിൽ അതിരൂക്ഷമായ വിമർശനം നിലവിലെ ഇസ്രായേലിൻ്റെ ഭരണകൂടത്തെക്കുറിച്ച് അലക്സാണ്ടർ ട്രുഫനോവ് നടത്തുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വീഡിയോകൾ ഒന്നൊന്നായി പുറത്തിറക്കിക്കൊണ്ട് ബന്ദികളുടെ ബന്ദികളുടെ മോചനം സംബന്ധിച്ച ചർച്ച ഇസ്രായേലിനുള്ളിൽ സജീവമാക്കാനും ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ ഇതിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട യോവ് ഗാലന്റും ഇതിന് സമാനമായ ചില പ്രതികരണങ്ങളാണ് മന്ത്രിസ്ഥാനം പോയതിനു ശേഷവും നടത്തിയത്. അതായത് ബന്ദി ചർച്ചകൾ സംബന്ധിച്ച് മുൻകൈയെടുക്കാൻ താൻ പലതവണ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബന്ദിമോചന വിഷയത്തിൽ മെല്ലപ്പോക്ക് നയമാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത്. അദ്ദേഹത്തിന് യുദ്ധം ചെയ്യുന്നതിലാണ് താല്പര്യം, അല്ലാതെ ഗാസയിൽ ഹമാസ് പിടിച്ചു വച്ചിരിക്കുന്ന നിരവധി ഇസ്രായേലി പൗരന്മാരെയും വിദേശ പൗരന്മാരെയും തിരികെ രാജ്യത്തേക്ക് കൊണ്ടുവരിക എന്നതിന് അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല എന്ന് യോവ് ഗാലണ്ട് അന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ ഇസ്രായേലിൽ അരങ്ങേറുന്നത്. ബന്ദിയാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് രൂപീകരിച്ച വലിയൊരു ഫ്രട്ടേണിറ്റി, ആ ഫ്രട്ടേണിറ്റിയാണ് ഇപ്പോൾ ഇസ്രായേൽ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ അലക്സാണ്ടർ ട്രുഫനോവിൻ്റെ നാലാമത്തെ വീഡിയോയും പുറത്തിറങ്ങിയിരിക്കുന്നത്. ഈ വീഡിയോ പുറത്തിറക്കിയത് ബോധപൂർവമാണെന്നും കരുതിക്കൂട്ടി ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു വീഡിയോ ചിത്രീകരിച്ച് പുറത്തറിയിച്ചതെന്നും ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ അലക്സാണ്ടർ ട്രുഫനോവിനെ വച്ചുള്ള വിലപേശലിൽ വീഴേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. മറ്റൊരു തന്ത്രവും കൂടിയുണ്ട്, അത് റഷ്യയുടെ ഇടപെടലാണ്. റഷ്യൻ പൗരൻ കൂടിയാണ് അലക്സാണ്ടർ ട്രുഫനോവ്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ കൊണ്ടുവരുന്നതിനും സമാധാനത്തോടുകൂടി അല്ലെങ്കിൽ ഹമാസിൻ്റെ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട്, ഇസ്ലാമിക് ജിഹാദിൻ്റെ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് ഈ ബന്ദികളെ മോചിപ്പിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നൊരു തന്ത്രവും ഇത്തരത്തിലുള്ള വീഡിയോ പ്രചരണത്തിന് പിന്നിൽ ഉണ്ട് എന്ന് ഇസ്രായേൽ സേന വളരെ ശക്തമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊന്നും ഇടപെടാതെ, ഇതിലൊന്നും ശ്രദ്ധിക്കാതെ തങ്ങളുടെ സംഹാര നടപടികളുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ ഇസ്രായേൽ സേന തീരുമാനിച്ചിരിക്കുന്നത്. ഗാസയിലും അതുപോലെ തന്നെ സിറിയയിലുമുള്ള ഇസ്ലാമിക് ജിഹാദിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസവും ഇന്ന് പുലർച്ചെയും ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. സിറിയയിലെ ഇസ്ലാമിക് ജിഹാദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെയാണ് ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. 20ഓളം ഭീകരർ അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ വരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലുള്ള ഇസ്ലാമിക് ജിഹാദിൻ്റെ കേന്ദ്രങ്ങൾ, ബേസ് ക്യാമ്പുകൾ ഇസ്രായേലി സേന ആക്രമിച്ചത്. ആ ആക്രമണത്തിലും വലിയ നാശനഷ്ടങ്ങളുണ്ടായി ഇസ്ലാമിക് ജിഹാദിന് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇസ്ലാമിക് ജിഹാദിനെതിരെ രാജ്യാന്തര തലത്തിൽ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ശക്തമായ ആക്രമണം നടത്തുമ്പോഴാണ് ബ-ന്ദിയുടെ നാലാമത്തെ വീഡിയോയും പുറത്തുവിട്ട് ഇസ്ലാമിക് ജിഹാദ് പുതിയ ചുവട് വച്ചിരിക്കുന്നത്.